പെരുമ്പാവൂർ ട്രാവൻകൂർ എന്റർടൈൻമെന്റിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ആഘോഷവും പുതുവത്സര ആഘോഷവും നടത്തി. കേക്ക് മുറിച്ച് മധുരം പങ്കുവെച്ച് ഏവരും ആഘോഷ പരിപാടിയിൽ പങ്കുചേർന്നു.
പെരുമ്പാവൂർ ട്രാവൻകൂർ എന്റർടൈൻമെന്റിന്റെ ഓഫീസിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടി ട്രാവൻകൂർ MD Sharaf Thomas, Raghu എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞകാല പ്രവർത്തനങ്ങളും വരുംകാല പ്രവർത്തനങ്ങളൊക്കെ വളരെ വിശദമായി ചർച്ച ചെയ്യുകയും വളരെ പിന്നോക്കം നിൽക്കുന്ന കേബിൾ TV ഓപ്പറേറ്റർമാരെ സഹായിക്കുവാൻ ഞങ്ങൾ വളരെ സന്തോഷപൂർവ്വം അവരെ സഹായിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പെരുമ്പാവൂർ മേഖലയിൽ ഇന്റർനെറ്റ് സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ നല്ല സംവിധാനമാണ് ട്രാവൻകൂറിന് കീഴിലുള്ള ഓപ്പറേറ്റർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ സ്കീമുമായി ബന്ധപ്പെട്ടുകൊണ്ടും നല്ല സർവീസ് കൊടുക്കുവാനുമൊക്കെ ബാധ്യസ്ഥമാകുന്ന രീതിയിലേക്ക് സജ്ജമാക്കിയെടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ എല്ലാവിധ സജ്ജീകരണങ്ങളും കൂടി തന്നെ ഒരു പുതിയ യുഗത്തിൽ ട്രാവൻകൂറിലെ ഓപ്പറേറ്റർമാർ സജ്ജമായി കഴിഞ്ഞു. എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
ശ്രീകാന്ത്, സജീവ് ശിവശക്തി, മനോജ് തുടങ്ങി എല്ലാ അംഗങ്ങളും പങ്കെടുത്തു. ക്രിസ്തുമസ് കേക്കുകൾ നൽകിയും ആശംസകൾ പങ്കുവച്ചുമാണ് പരിപാടി സമാപിച്ചത്.
ഈ യോഗത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഒത്തിരി പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ സംരംഭങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്ത് പുതുവത്സരത്തിൽ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും ഒട്ടനവധി കാര്യങ്ങൾ നടപടിയിലേക്ക് വരുവാനുമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബോർഡിന്റെ തീരുമാനപ്രകാരം എല്ലാവർക്കും OLT വയ്ക്കാനുള്ള ഒരവസരം കൂടി ഈ പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. OLTക്ക് ഫണ്ട് ഇല്ലാത്തവർക്ക് ടെൻ നെറ്റ്വർക്ക് അതിനുവേണ്ടുള്ള സഹായ സഹകരണം ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഈ വർഷത്തെ ന്യൂ ഇയർ ആഘോഷം ഡയറക്ട് ബോർഡ് അംഗങ്ങളും എല്ലാ LCO അംഗങ്ങളും മറ്റെല്ലാ സുഹൃത്തുക്കളും ചേർന്നൊന്നിച്ച് ഒത്തൊരുമിച്ച് ആഘോഷിക്കുകയുണ്ടായി. എല്ലാവർക്കും പുതുവത്സരം നേർന്നുകൊണ്ട് ക്രിസ്മസ് കേക്കും സമ്മാനിക്കുകയുണ്ടായി.
News desk, Perumbavoor.